ഞാനത് എടുത്ത പിന്നെ ഞാൻ പോയി കിടന്നുറങ്ങിപ്പോയി. അപ്പോൾ അതാ നല്ല അപ്പം, കുഞ്ഞപ്പം മതി എന്നുള്ളതുകൊണ്ടാട്ടോ കുഞ്ഞാക്കിയത്. ഇത് മോക്കാണ് കുഞ്ഞപ്പം. മോ
അപ്പോൾ അതന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല പൂ പോലത്തെ വെള്ളപ്പം, നല്ല ചെനക്കറിയായിരുന്നു കേട്ടോ, കബൂളി ചെന എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെയായിരുന്നു രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്.
ഹായ്, Ananyas ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ നാട്ടിൽ നിന്ന് തിരിച്ചു വന്നു. നാട്ടിൽ നിന്ന് തിരിച്ചു വന്നിട്ടുള്ള ഇനിയുള്ള വീഡിയോസൊക്കെ ഡൽഹിയിലുള്ള വീഡിയോസുകളായിരിക്കും. ഇപ്പോൾ ഇവിടെ നല്ല അടിപൊളി തണുപ്പാണ്, നല്ല പൊല്യൂഷനുമാണ്. കുട്ടികൾക്കൊക്കെ സ്കൂളൊക്കെ ഓൺലൈൻ ക്ലാസ്സായാണ്. അപ്പോൾ പിന്നെ കുട്ടികളൊക്കെ വീട്ടിൽ ഉണ്ടാവും. നല്ല തണുപ്പ് എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഡിസംബർ ആകുമ്പോഴാണ് കൂടുതലും തണുപ്പ് വരിക. നല്ല ഇപ്പോഴൊക്കെ സ്കൂളിലേക്ക് പോകാൻ കുട്ടികൾക്കൊക്കെ രാവിലെ എണീക്കാനൊക്കെ മടിയായി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ മോക്കൊക്കെ ചെറുതായി മടിയായി തുടങ്ങിയിട്ടുണ്ട് തണുപ്പൊക്കെ പിടിച്ച് തുടങ്ങിയപ്പോഴേ. അപ്പം ഇനി നമുക്ക് ഈ ഡൽഹിയിലുള്ള വീഡിയോകളൊക്കെ കാണാം കേട്ടോ. ഇപ്പോൾ തണുപ്പായതുകൊണ്ട് നേരത്തെ പണി തീർക്കാനും പറ്റില്ല, ഭയങ്കര തണുപ്പല്ലേ. അപ്പോൾ ഉപ്പേരി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഉപ്പേരി ഉണ്ടാക്കിയത് നല്ല ടേസ്റ്റല്ലേ ഈ ഒരു ഉപ്പേരി. ഇതിനെന്താ പറയല്, കൊത്തവരാന്ന് അങ്ങനെ അല്ല, അമരപ്പയറെന്നല്ലേ പറയല്, അതിൻ്റെ ഉപ്പേരി കേട്ടോ വെച്ച്. ഉച്ചക്കത്തേക്കുള്ള കറിയാണ്. പീച്ചിങ്ങ വെച്ചിട്ട് ഒരു കറി ഉണ്ടാക്കിയതാട്ടോ. ഒരു പയറും പയർ ഒരു ഇതിൻ്റെ എന്താ പറയുക, അമരപ്പയറിൻ്റെ ഉപ്പേരി. അപ്പം ഇത്തിരി പുളി പിഴിഞ്ഞ് വെക്കട്ടെ. ഓൺലൈൻ ക്ലാസ് ആയതുകൊണ്ടൊക്കെ മെല്ലെ മെല്ലെ പണിയെടുത്താൽ മതി, അല്ലെങ്കിൽ വരാൻ നല്ല രസമുണ്ട്. കറി വറവിടാൻ വേണ്ടിയിട്ട് ഇതാണ് കറി. തേങ്ങ അരയ്ക്കാൻ വേണ്ടിയിട്ട് മിക്സി ചീത്തയായിപ്പോയി, അപ്പോൾ തേങ്ങ അരയ്ക്കാൻ പറ്റുന്നില്ല. പീച്ചിങ്ങയും പരിപ്പും തക്കാളിയും കൂടെ ഉള്ളൊരു കറി കേട്ടോ. മിക്സി നന്നാക്കാൻ കൊടുത്തിട്ട് ഇന്നലെ ഇപ്പം നന്നാക്കാൻ കൊടുത്തത്, അന്ന് കൊണ്ടുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് കാരണം തേങ്ങയൊന്നും അരയ്ക്കാൻ വയ്യ. തേങ്ങ അരച്ചാൽ നല്ല ടേസ്റ്റാവും കേട്ടോ ഈ കറി. ഒന്നും കൂടെ ഇതാ കടുക് പൊട്ടിച്ചിട്ട് വറുത്തിടാന്ന് വെച്ചു.
ഇപ്പോൾ കറി ആയിട്ടുണ്ട്. ഇനി കറി ഒന്ന് മാറ്റി വെച്ചിട്ട് ചോറിന് വെള്ളം വെക്കാം. വെളിച്ചെണ്ണ ഉരുകാൻ വേണ്ടിയിട്ട് വെച്ചതാ. വെളിച്ചെണ്ണ എടുക്കാൻ കിട്ടൂല. അപ്പോൾ ഞാൻ ഇങ്ങനെ കട്ടയായിരിക്കണം, അത്രയും തണുപ്പായി ഇവിടെ കണ്ട. എന്നിട്ട് അടുപ്പിൻ്റെ അവിടെ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഉരുകല്ലോ. അതിന് വെച്ചതാണ്. സ്റ്റവിൻ്റെ അടുത്ത് തന്നെ ആകുമ്പോൾ വേഗം ഉരുകി കിട്ടിക്കോളും. അരി എടുത്തതാ ചോറ് വെക്കാൻ. പാത്രമൊക്കെ കഴുകാനുണ്ട് കേട്ടോ. എല്ലാം ഒരു കുട്ടി വരും ഇവിടെ. തണുപ്പായതുകൊണ്ട് പാത്രമൊക്കെ കഴുകാനും അടിച്ച് തുടയ്ക്കാനൊക്കെ. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചതാണ് അത്. ഓ, വെള്ളം ഭയങ്കര തണുപ്പാണ്.
വെള്ളം ആവുന്നേ ഉള്ളൂ, തിളക്കട്ടെ വെള്ളം. ഈ ഒരു ഫ്രൂട്ട്സ് കണ്ടിട്ടുണ്ടോ എല്ലാവരും? നമ്മളെ നാട്ടിലുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇവിടെ നന്നായിട്ട് കിട്ടുന്ന കേട്ടോ. ഇത് തണുപ്പാകുമ്പോൾ പിന്നെ എന്താ പറയുക, തണുപ്പത്ത് ഭയങ്കരമായിട്ട് കിട്ടുന്ന ഇതിന് ജൽഫൽ എന്ന് പറയും കേട്ടോ. പിന്നെ സിങ്കാട എന്നും പറയും. ഇവിടെ ജോലിക്ക് വരുന്ന ആ പെൺകുട്ടി പറഞ്ഞ സിങ്കാട എന്നാണ് അവരെ നാട്ടിലേക്കൊക്കെ പറയാന്ന് പറഞ്ഞു. അപ്പോൾ അതാ നല്ല നല്ലതാട്ടോ. നല്ല എന്താ പറയുക, ശരീരത്തിന് ചൂട്, തണുപ്പല്ലേ ഇവിടെ, അപ്പോൾ തണുപ്പത്ത് നല്ല ചൂട് തരുന്ന ഫ്രൂട്ടാന്ന് പറഞ്ഞു. അപ്പോൾ അതാ മുറിച്ച് കാണിച്ചു തരാം. ഇതിൻ്റെ അകത്ത് ഒന്നുമില്ലൊരു കായ പോലെ ഒരു ഇതാട്ടോ. അതുകൊണ്ട് വെള്ള കളറിൽ ഇങ്ങനെയാണേ. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ പൊളിച്ചെടുക്കുക ചെയ്യുക. ഇതിൽ വലിയ മധുരം അങ്ങനെയൊന്നുമില്ല, ഒരു ഒരു വെള്ളത്തിൻ്റെ ഒരു ടേസ്റ്റ് അങ്ങനെ എനിക്ക് ഫീൽ ചെയ്യണം. അതുകൊണ്ടായിരിക്കും ഇതിനെ ജൽഫൽ എന്ന് പറയുന്നത്. നമ്മളെ മൂക്കൊന്ന് ഒരു കഷ്ണം കൊടുത്തതാണ്. ഇവിടെ മോക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ സാധനം. ഇത് നമ്മളെ നാട്ടിലിതില്ലാന്നാണ് ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. വേണ്ട, ഇതാ ഉണ്ടല്ലേ, അവൾക്കെടുത്ത് കൊടുക്കുക ഞാൻ മുറിച്ച്. ഇതാട്ടോ സാധനം, നല്ല ടേസ്റ്റാണേ. ഇങ്ങനത്തെ കാണുകയാണെങ്കിൽ നാട്ടിലൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് വാങ്ങി കഴിച്ചു നോക്കുന്നുണ്ട്. ഞാനൊക്കെ ഇങ്ങനത്തെയൊക്കെ സാധനം കഴിക്കാൻ തുടങ്ങി ഇവിടെ വന്നേരെ കേട്ടോ. ഇതിൻ്റെ സബ്ജി ഉണ്ടാക്കുമെന്ന് പറയുന്ന കേട്ടിട്ടുണ്ട് ഇവിടുത്തെ ആൾക്കാർ. എങ്ങനെ ഉണ്ടാക്കാന്ന് എനിക്കും അറിയില്ല, ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. ടേസ്റ്റാണെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് നമ്മളെ മലയാളികൾക്ക് ആ ടേസ്റ്റ് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിൻ്റെ ഒരു ഇതിങ്ങനെ കഴിക്കാൻ തന്നെയാണ് രസം. ഇതൊക്കെ ഇങ്ങനെ മുറിച്ചെടുക്കണം, നമ്മൾ സ്വന്തമായിട്ട് മുറിച്ച് കഴിക്കൂല. ആപ്പിളായാലും പേരക്കായാലും. അരിയില്ല കേട്ടോ, വെള്ളം തളിച്ചിട്ടുണ്ടാവും, വെള്ളം തളിച്ചിട്ടുണ്ട്.
നേരത്തെ ചോറൊക്കെ വെച്ചിട്ട് വലിയ കാര്യമില്ല, വേഗം തണുത്തു കേട്ടോ. അതുകൊണ്ട് നേരം വൈകിട്ടൊക്കെ വെക്കാം. പിന്നെ അവിടെ കിടന്ന് ചോറാട്ടെ. ഇപ്പോഴത്തെ ഒരു വ്യൂ ആട്ടത്. സമയം ഒരു പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആയി കാണും. ഉണ്ടോ അങ്ങോട്ടേക്കൊന്നും കാണുന്നില്ല. അവിടെയൊക്കെ ഹൈവേ റോഡാണ്. അങ്ങോട്ട് സാധാരണയാണെങ്കിൽ വണ്ടിയൊക്കെ പോകുന്നത് ശരിക്ക് കാണാം, ഒന്നും കാണൂല, മൂടി കിടക്കുക. ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടായിരിക്കും ഇങ്ങനെ കുറച്ചൊന്ന് ഒന്നൊരു വെളിച്ചം വന്നത്. ഫുള്ള് മഞ്ഞ. നാട്ടിൽ പോയി വന്നപ്പോൾ കണ്ടില്ലേ, മത്തൻ്റെ ഇലയാണതിങ്ങനെ ആയി വരുന്നത് കണ്ടോ. ഈ ഇല എടുത്ത് പറിക്കണമെന്ന് എപ്പോഴും വിചാരിക്കും, പിന്നെ പക്ഷെ ഒരു സൈഡിൽ അങ്ങനെ വാടി വരുന്നുണ്ട്. അതുമുണ്ട്. നല്ല ഉഷാറിലുണ്ടായിരുന്നു ഞാൻ നാട്ടിൽ പോയ സമയത്ത്, നല്ല ഉഷാറിലായിരുന്നു. ഇപ്പം ഇങ്ങനെ ഒരു വാടൽ പോലെ വരുന്നുണ്ട്.
അങ്ങനെ ഉച്ചയ്ക്കുള്ള ചോറൊക്കെ ആയി. ഇതാ ചോറൊക്കെ വിളമ്പി കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പം നമ്മുടെ പീച്ചിങ്ങേൻ്റെ കറിയും ഉപ്പേരിയും ഒരു കടുങ്ങുമാങ്ങേൻ്റെ അച്ചാറും പിന്നെ തലേന്ന് കോളിഫ്ലവറിൻ്റെ ഒരു സബ്ജി പോലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സബ്ജീൻ്റെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതും കൂടെ കൂട്ടിയിട്ട് ഉച്ചയ്ക്ക് കഴിക്കുകയാണ്. അപ്പോൾ ഇത്രയ്ക്കുള്ള ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യണേ.